Hello everyone, welcome back to Jafar's English. Today we are going to talk about making requests in English. Making requests is an integral part of daily conversations. No doubt, having a good idea, having a good understanding of this topic will help you to make healthy conversations in your daily life. Okay, anyway, today in this video, we are going to make a good understanding over this. Especially, we will see which are the formal and informal ways of making requests. Okay, I welcome every one of you to this video. നമ്മൾ സാധാരണ രീതിയിൽ സംഭാഷണങ്ങൾ നടത്തുന്ന സമയത്ത് റിക്വസ്റ്റുകൾ നടത്തുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഒരാളോട് ഇന്ന കാര്യം ചെയ്യൂ അല്ലെങ്കിൽ അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്ന് പറയുന്നതാണല്ലോ സാധാരണ നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടുള്ള റിക്വസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലാണ് നമ്മൾ ആ കോൺവെർസേഷൻ നടത്തുന്നതെങ്കിൽ നമുക്ക് വളരെ കാഷ്വലായിട്ട് സംസാരിക്കാൻ പറ്റും. എന്നാൽ നമ്മുടെ ഓഫീസിലൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ ഫോർമലായ രൂപത്തിലേക്ക് നമ്മളത് മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ സാധാരണ നമ്മുടെ സംഭാഷണത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെർബാണ് ആ റിക്വസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് ഗെറ്റ് എന്ന് പറയുന്നത്. പല ആൾക്കാരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ് അത് ഗെറ്റ്. ഈ ഗെറ്റ് ഒരുപാട് അർത്ഥങ്ങളുള്ള ഒരുപാട് സിറ്റുവേഷനിൽ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വെർബാണ്. അപ്പോൾ എങ്ങനെയാണ് റിക്വസ്റ്റ് നടത്താൻ നമ്മൾ ഗെറ്റ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പോൾ നമ്മളാദ്യം ഈ ഗെറ്റ് വെച്ചുകൊണ്ടുള്ള ഫോർമൽ ഇൻഫോർമൽ വേസിലേക്കും അത് കഴിഞ്ഞ് ഗെറ്റിന് തുല്യമായി ഉപയോഗിക്കാവുന്ന വേറെയും ചില വാക്കുകളുണ്ട് റിക്വസ്റ്റേഴ്സ് നടത്തുന്ന സമയത്ത്, അതുകൂടെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. ക്ലാസ് തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കുകയാണ്. നിങ്ങളുടെ ഭാഷ ഒരു ജസ്റ്റ് ബേസിക് ലെവലിൽ മാത്രം നിൽക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ നിങ്ങൾക്കതിനെ വളരെ പെട്ടെന്ന് ഇൻ്റർമീഡിയറ്റ് ലെവലിലേക്കും അഡ്വാൻസ് ലെവലിലേക്കും ഒരൊറ്റ കോഴ്സിലൂടെ, ഓൺലൈൻ കോഴ്സിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതായത് നമുക്ക് പല ആൾക്കാർക്ക് ഇംഗ്ലീഷ് അറിയാമെന്നൊക്കെ പറയുമെങ്കിലും ടി വിയിലൊരു വാർത്ത കേട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു പത്രം വായിച്ചു കഴിഞ്ഞാലോ മനസ്സിലാവണമെന്നില്ല, അല്ലെങ്കിൽ ഒരു നേറ്റീവ് സ്പീക്കർ നമ്മളോട് സംസാരിച്ച് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവണമെന്നില്ല, അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷ് സിനിമ കണ്ടാൽ മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഇതൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട്, അതായത് നിങ്ങൾക്ക് ഏതൊരു വിഷയത്തെക്കുറിച്ചും ഏത് വേദിയിൽ കയറിയും വളരെ കോൺഫിഡൻസോട് കൂടിയിട്ട് സംസാരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അഡ്വാൻസ് ലെവലിലുള്ള ഇംഗ്ലീഷ് ഭാഷ വളർത്തിയെടുക്കാൻ നിങ്ങൾക്ക് 100-120 ദിവസം കൊണ്ട്, I mean 100 ദിവസമാണ് ഈ കോഴ്സിൻ്റെ കോറായ ഭാഗം, 20 ദിവസം അഡീഷണൽ ആയിട്ടുള്ള നിങ്ങളുടെ റൈറ്റിംഗ് സ്കില്ല് പോലുള്ള മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ 120 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്നൊരു സ്കില്ല് ആർജിച്ചെടുക്കാൻ സാധിക്കും. അതിൻ്റെ കൂടെ വളരെ വാല്യബിൾ ആയിട്ടുള്ള ഈ പറഞ്ഞ 4 വോളിയം സ്റ്റഡി മെറ്റീരിയൽസും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ വളരെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തിരിക്കേണ്ട ഒരു കോഴ്സാണ്. ഞാനിപ്പോൾ കൂടുതൽ ഇതിനെപ്പറ്റി പറഞ്ഞ സമയം കളയുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ ഈ വിഷയത്തെക്കുറിച്ച്, ഈ കോഴ്സിനെ കുറിച്ച് അറിയണമെങ്കിൽ ഈ പറഞ്ഞ നമ്പറിൽ 9037990442ലേക്ക് ഒരു മെസ്സേജ് അയയ്ക്കുക. english mastery എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയയ്ക്കുക. english mastery എന്നാണ് ഈ കോഴ്സിൻ്റെ പേര്. ഇത് ഓരോ മലയാളികളും, ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ മലയാളികളും ചെയ്തിരിക്കേണ്ട കോഴ്സാണ്. ഇത് കേവലം ബേസിക് spoken english ക്ലാസ് മാത്രമല്ല, അതിലുപരി നിങ്ങൾക്ക് ഇംഗ്ലീഷിൻ്റെ എല്ലാം എല്ലാം ലഭിക്കുന്ന ബേസ് ടു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സെഷനാണ്. നിങ്ങളൊരു 100-120 ദിവസം ഇതിനു വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ കോഴ്സിൽ ജോയിൻ ചെയ്താൽ ലോകത്തെവിടെ ഇരുന്നും നിങ്ങൾക്ക് ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. ആ നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ english mastery എന്ന് പറഞ്ഞ് മെസ്സേജ് അയയ്ക്കുക. ഇപ്പോൾ ആ കോഴ്സിൻ്റെ അഡ്മിഷൻ ക്ലോസ് ചെയ്യാൻ പോവാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാം. അതിൻ്റെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ആറാമത്തെ ബാച്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ബാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് മലയാളികൾ വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കോഴ്സാണത്. Okay, anyway, let's get started. നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് റിക്വസ്റ്റുകൾ ഇംഗ്ലീഷിൽ വിവിധ രൂപത്തിൽ നടത്തുക എന്നുള്ളതാണ്. അപ്പം ഞാനിവിടെ ഒരു സെൻറ്റൻസ് തന്നിട്ടുണ്ട്, ഗെറ്റ് സം വാട്ടർ. വെള്ളം ചോദിക്കുന്ന ഒരു സെൻറ്റൻസിൽ നിന്ന് നമുക്ക് ഈ ഒരു സെഷൻ ആരംഭിക്കാം. നമുക്ക് ഒരാളോട് കുറച്ച് വെള്ളം വേണം, കുറച്ച് വെള്ളം തരൂ, അല്ലെങ്കിൽ വെള്ളം എടുക്ക് എന്ന് പറയണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലിരുന്നിട്ട് നമ്മുടെ ഭാര്യയോടോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളോടോ ആണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ എന്താ പറയുക കാഷ്വലായിട്ട് സംസാരിച്ചാൽ മതി. അവിടെ നിങ്ങൾ ഒരുപാട് റിക്വസ്റ്റ് നടത്തേണ്ടതില്ല. വളരെ സിമ്പിളായിട്ട് ഇത്തിരി വെള്ളം എടുക്ക്, ഗെറ്റ് സം വാട്ടർ. എൻ്റെ വാച്ചിങ് എടുക്ക്, get my watch, get the watch, get the umbrella, അല്ലേ? നമുക്കങ്ങനെ ഗെറ്റ് എന്ന് പറയുന്ന ഒരു വേർഡ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് പറയാവുന്ന കേസേ ഉള്ളൂ. എന്ത് കാര്യമാണെങ്കിലും ഇന്നത് വേണം എന്ന്, അതെടുക്ക് ഇതെടുക്ക്, അല്ലെങ്കിൽ അത് തരൂ ഇത് തരൂ എന്ന് പറയാൻ ഗെറ്റ് ഉപയോഗിച്ച് പറഞ്ഞാൽ മതി. ഇനി നമ്മളതിനെ മറ്റു രൂപത്തിലൂടെ പറയാൻ വേണമെങ്കിൽ ഗെറ്റ് മീ സം വാട്ടർ, എനിക്ക് താ എന്ന രൂപത്തിൽ പറയണമെങ്കിൽ ഈ ഗെറ്റ് എന്നതിന് പകരം ഗെറ്റ് മീ പറയാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ വളരെ കുറച്ച് പാറ്റേൺസ് മാത്രമേ പറയുള്ളൂ. ഈ പാറ്റേൺസ് നല്ല ഫ്ലുവൻ്റ് ആക്കി എടുക്കണം. കുറച്ച് വെള്ളം എടുക്ക്, ഗെറ്റ് സം വാട്ടർ. എനിക്ക് കുറച്ച് വെള്ളം എടുക്ക്, ഗെറ്റ് മീ സം വാട്ടർ. അതായത് രണ്ടാമത് പറഞ്ഞത് ആദ്യം പറഞ്ഞ ഒന്ന് തന്നെയാണ്. രണ്ടാമത് പറഞ്ഞപ്പോൾ ഞാൻ മീ ചേർത്തു എന്ന് മാത്രം, അത് എനിക്ക് എന്നുള്ളതിന് കുറച്ച് എംഫസൈസ് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ അത് ഏത് വേണമെങ്കിലും നമുക്ക് പറയാം. പക്ഷേ നമ്മൾ വീട്ടിലൊക്കെ നമ്മുടെ ഫ്രണ്ട്സിനോടോ റിലേറ്റീവ്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ മാത്രമേ നമ്മൾ ഇത്രയും കാഷ്വലായിട്ട് സംസാരിക്കാൻ പാടുള്ളൂ. Get some water, get me some water. Okay, ഇനി നമുക്ക് കുറച്ചും കൂടെ ഒരു റെസ്പെക്റ്റിൽ സംസാരിക്കണമെങ്കിൽ ഇപ്പോൾ മക്കൾ അമ്മേനോടോ അച്ഛനോടൊക്കെ പറയുന്നെങ്കിൽ നമ്മൾ ഇത്ര ഇങ്ങനെയല്ല പറയുക, കുറച്ചും കൂടി ചെറിയൊരു റെസ്പെക്റ്റിൻ്റെ അല്ലേ ഒരു ബഹുമാനത്തിൻ്റെ ഒരു അംശം അതിനകത്ത് സൂചിപ്പിക്കണം. അതിനുള്ള വാക്കാണ് please. Please get me some water, അല്ലേ? അതിപ്പോൾ മക്കളോട് സംസാരിക്കുകയാണെങ്കിലും രക്ഷിതാക്കൾ ഇപ്പോൾ നമ്മളൊരു നല്ല രീതിയിലുള്ള സാധാരണ ഇംഗ്ലീഷൊക്കെ സംസാരിക്കുമ്പോൾ ആളുകൾ കുറച്ചുകൂടെ ഒരു റെസ്പെക്റ്റ് കീപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്ലീസ് കൂട്ടിക്കോളും. ഓക്കെ, നിർബന്ധമില്ല. ഗെറ്റ് എന്ന് മാത്രം പറയാം, ഗെറ്റ് മീ പറയാം, പ്ലീസ് ഗെറ്റ് മീ പറയാം. Please get me some water. എൻ്റെ വാച്ചിങ് എടുത്തേ, Get my watch, get me my watch, please get me my watch. Okay, get me my purse, please get me my purse. അപ്പോൾ നിങ്ങൾക്ക് ഈ രൂപത്തിലൊക്കെ പറയാം. Get, get me, please get me. ഇനി നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ റെസ്പെക്റ്റോട് കൂടിയാണ് സംസാരിക്കേണ്ടതെങ്കിൽ നമ്മളതിനെ can you ചേർത്തിട്ട് പറയാറുണ്ട്. ഇതേ സംഗതികൾ തന്നെ ഇപ്പം നേരത്തെ പ്ലീസ് ഗെറ്റ് മീ എന്ന് പറയുന്നതിന് പകരം can you please get me some water. Okay, അപ്പോൾ ഈ ലെവലിലേക്ക് വന്നപ്പോൾ കുറച്ച് ഫോർമലായി. ഇതിന് മുമ്പ് നമ്മൾ പറഞ്ഞ മൂന്നെണ്ണവും ഇൻഫോർമലായിട്ട് നമ്മൾ സംസാരിക്കുന്നതാണ്. നമ്മൾ വീട്ടിൽ നമ്മുടെ ഫ്രണ്ട്സിനോടോ നമ്മുടെ റിലേറ്റീവ്സിനോടോ ഒക്കെ സംസാരിക്കാൻ പറ്റുന്ന get some water, get me some water, please get me some water. പിന്നെ നമ്മൾ കുറച്ചുകൂടെ ഫോർമൽ രൂപത്തിലേക്ക് പോവുകയാണെങ്കിൽ can you please get me some water. Okay, ഇനി വെള്ളം മാറ്റി വെക്കാം, വേറെ എന്തെങ്കിലും നിങ്ങൾ ആ വാട്ടറിന് പകരം വേറെ എന്തെങ്കിലും ആക്കിയിട്ട് എൻ്റെ കുടയെടുക്ക്, കുടയെടുക്ക്, get my umbrella or get an umbrella. എനിക്ക് ആ കുട, എൻ്റെ കുട ഇങ്ങ് എടുക്കല്ല, കുട ഇങ്ങ് എനിക്ക് താ, ഗെറ്റ് മീ ആൻ അംബ്രല്ല. ദയവായിട്ട് എനിക്ക് ആ കുട താ, please get me an umbrella. എനിക്ക് ദയവായിട്ട് കുട തരുമോ, can you please get me an umbrella, can you please get me an umbrella. ഇതേ സംഗതി തന്നെ കുറച്ചും കൂടെ ബഹുമാനം റെസ്പെക്റ്റ് കൂട്ടിയിട്ട് പറയണമെങ്കിൽ ക്യാനിനെ കൂട്ടാക്കിയാൽ മതി. സെയിം മീനിങ് തന്നെയാണ്. എനിക്ക് ദയവായിട്ട് ആ കുടയൊന്ന് തരുമോ എന്നാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ കുറച്ച് വെള്ളം തരുമോ, can you please get me some water, could you please get me some water, can you please get me, could you please get me. ഇപ്പം 5 രീതിയിൽ പഠിച്ചു. ഇനി ഒരു രീതിയും കൂടെ നമുക്ക് നമ്മൾ സാധാരണ സംഭാഷണത്തിൽ പൊതുവെ യൂസ് ചെയ്യാറുണ്ട്. ഞാനീ പറയുന്നത് ഇത്ര ഈ രീതിയിൽ മാത്രമല്ല റിക്വസ്റ്റ് നടത്തുക, ഇനിയും പല രൂപത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ അത്ര അഡ്വാൻസ്ഡായ രൂപത്തിലൊന്നും നമ്മൾ നിത്യസംഭാഷണത്തിൽ ഉപയോഗിക്കില്ല. നിത്യസംഭാഷണത്തിൽ പൊതുവായി ജനറലായി ഉപയോഗിക്കുന്ന ഒരു 6 പാറ്റേൺസാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ തന്നിട്ടുള്ളത്. 6 പാറ്റേൺസ്. ഓക്കെ, ഒന്ന് ഗെറ്റ്, മറ്റൊന്ന് ഗെറ്റ് മീ. ഞാൻ 5 പറയാൻ കാരണം ഈ ഗെറ്റും ഗെറ്റ് മീ ഒന്ന് തന്നെയാണ്, അതിനെ ഒന്നായിട്ടാണ് കരുതാറുള്ളത്, അതുകൊണ്ടാണ് 5 പറഞ്ഞത്. അപ്പോൾ get some water, get me some water, please get me some water, can you please get me some water, could you please get me some water, would you mind get me some water. ഈ അവസാനം പറഞ്ഞ ആറാമത്തെ ശൈലി, ആറാമത്തെ ഫ്രേസ്, അതിൻ്റെ മീനിങ് എന്താ? Would you mind getting me some water. കൃത്യമായി മലയാളീകരിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് വെള്ളം തരുന്നതിൽ വിരോധമുണ്ടോ, കുറച്ച് വെള്ളം തരുന്നതിൽ വിരോധമുണ്ടോ, would you mind getting me some water, അല്ലെങ്കിൽ കുറച്ച് വെള്ളം തരൂ എന്ന് ഏറ്റവും റെസ്പെക്റ്റായിട്ട് ചോദിക്കുന്ന, ഏറ്റവും റെസ്പെക്റ്റോട് കൂടിയിട്ട് ചോദിക്കുന്ന, ഏറ്റവും മര്യാദയോട് കൂടി ചോദിക്കുന്ന ഒരു രീതിയാണത്. Would you mind getting me some water. ഇവിടെ ഗെറ്റിംഗ് എന്ന് ഉപയോഗിച്ചിരിക്കുന്ന ശ്രദ്ധിക്കുക. വുഡ് you mind കഴിഞ്ഞിട്ട് വെർബ് ഏതാണോ ഉപയോഗിക്കുന്നത് അത് ING രൂപത്തിലാണ് ഉപയോഗിക്കുക. Would you mind bringing me or would you mind giving me some water, would you mind giving me some water, would you mind getting me some water.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് പഠിക്കുന്ന ആദ്യത്തെ കാര്യം. ഓക്കെ, അതായത് ഒരാളോട് ഏറ്റവും നോർമലായിട്ട് കാഷ്വലായിട്ട് നമുക്ക് സംസാരിക്കാൻ, ഏറ്റവും ന്യൂട്രലായിട്ട് സംസാരിക്കാൻ സിമ്പിളായിട്ട് ഗെറ്റ് വെച്ച് ചോദിച്ചാൽ മതി. എൻ്റെ ഷർട്ടിങ്ങെടുക്ക്, ഗെറ്റ് my shirt. എൻ്റെ പേഴ്സിങ്ങെടുക്ക്, ഗെറ്റ് my purse. എന്നാൽ അതിന് നമുക്ക് എനിക്ക് എന്ന് എംഫസൈസ് ചെയ്തിട്ട് get me my purse, get me my shirt എന്ന് പറയാം. ഇനി കുറച്ചൊരു ബഹുമാനത്തോടു കൂടി ഒരു പ്ലീസ് കൂട്ടിയിട്ട് please get me my purse, please get me my pants എന്ന് പറയാം. ഇനി റെസ്പെക്റ്റോട് കൂടി ഫോർമലായിട്ടാണ് സംസാരിക്കേണ്ടതെങ്കിൽ can you please get me my purse, can you please get me my pant, can you please get me your pant, your watch. Okay, can you please get me എന്നതിന് പകരം നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് റെസ്പെക്റ്റോടുകൂടി സംസാരിക്കണമെങ്കിൽ ക്യാൻ മാറ്റി കുഡാക്കിയാൽ മതി. Could you please get me your watch, could you please get me your pants. ഇനി കുറച്ചും കൂടെ മര്യാദയ്ക്ക് സംസാരിക്കണമെങ്കിൽ അത് could you എന്നതിന് പകരം would you mind getting me your pants, would you mind getting me your watch, would you mind getting me your book. Okay, anything. അപ്പോൾ ഇതാണ് നമ്മൾ പഠിച്ച 6 formats. Get, get me, please get me, can you please get me, could you please get me, would you mind getting me. Okay, ഇനി നമുക്ക് കുറച്ചുകൂടെ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് കൂടെ നോക്കാം. കുറച്ച് ചായ എടുക്കുക, get some tea, get some tea. എനിക്ക് കുറച്ച് ചായ എടുക്ക്, get me some tea, get me some tea. Okay, ഇനി പറയാണ് ദയവായിട്ട് എനിക്ക് കുറച്ച് ചായ എടുക്ക്, please get me some tea, please get me some coffee, please get me some tea. ഇതിനെ നമ്മൾ കുറച്ചുകൂടെ റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഫോർമൽ വേയിലാണ് സംസാരിക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ക്യാൻ ഉപയോഗിച്ച് can you please get me some tea. അതിനെ കുറച്ചുകൂടെ റെസ്പെക്റ്റ് കൂട്ടിയിട്ട് could you please get me some tea, could you please get me some tea. കുറച്ചും കൂടെ റെസ്പെക്റ്റോട് കൂടി പറയുകയാണെങ്കിൽ would you mind getting me some tea, would you mind getting me some tea. ഈ ടീ മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? Butter milk. Okay, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മോരില്ലേ, മോരിൻ്റെ ഇംഗ്ലീഷാണ് butter milk. Okay, so കുറച്ച് മോരെടുക്ക്, ഗെറ്റ് സം ബട്ടർ മിൽക്ക്. എനിക്ക് കുറച്ച് മോരെടുക്ക്, get me some butter milk. ദയവായി എനിക്ക് കുറച്ച് മോരെടുക്ക്, please get me some butter milk.
കുറച്ച് ബട്ടർ മിൽക്ക് എടുക്കാമോ? എനിക്ക് കുറച്ച് ബട്ടർ മിൽക്ക് തരാവോ? Can you please get me some buttermilk? അതേ സംഗതി കുറച്ച് റെസ്പെക്റ്റിൽ ചോദിക്കുകയാണെങ്കിൽ could you please get me some buttermilk? ഇനി എനിക്ക് കുറച്ച് ബട്ടർ മിൽക്ക്, എനിക്ക് കുറച്ച് മോര് തരുന്നതിൽ വിരോധമുണ്ടോ? Would you mind getting me some buttermilk? Would you mind getting me some buttermilk? Okay, would you mind getting me some buttermilk? ഒരു എക്സാമ്പിളോടെ നോക്കിയാലോ. എൻ്റെ കുടയെടുക്ക്, get an umbrella, get my umbrella, otherwise get an umbrella. ഒരു കുടയെടുക്ക്, get an umbrella, get me an umbrella, please get me an umbrella, can you please get me an umbrella, could you please get me an umbrella, would you mind getting me an umbrella? Okay, അപ്പോൾ ഇങ്ങനെ എന്ത് എടുക്കാനും എന്ത് തരൂ എന്ന് പറയാനും നമുക്ക് ഈ പറഞ്ഞ ഗെറ്റിൻ്റെ വിവിധ രൂപങ്ങൾ ഉപയോഗിച്ച് പറയാം. ഇനി ഗെറ്റല്ലാതെ വേറെയും ചില വെർബുകളുണ്ട്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഗിഫ്, ഗിഫ് മീ അല്ലേ, give me, would you mind giving me അല്ലേ, ഗിവ് നമ്മൾ ഉപയോഗിക്കും. അതുപോലെ എന്തെങ്കിലും സാധനം കൊണ്ടുവരിക എന്ന രൂപത്തിലാണെങ്കിൽ ബ്രിങ് ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വാക്കുകൾ ഒന്ന് ഗെറ്റ്, മറ്റൊന്ന് ഫെച്ച്. ഫെച്ച്, ഗെറ്റ് പോലെ തന്നെ ഉപയോഗിക്കുന്ന മറ്റൊരു വേർഡാണ് ഫെച്ച്. മറ്റൊന്നാണ് grab, bring, say, sorry give. ഈ ബ്രിങ്ങും ഗിവും സിമ്പിളായിട്ടുള്ള വേർഡ്സാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നിങ്ങൾ സാധാരണ സംഭാഷണത്തിൽ ചിലപ്പോൾ പലർക്കെങ്കിലും അറിയാത്തൊരു വാക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ ഫെച്ചും ഗ്രാബും ഒക്കെ ആയിരിക്കാം. പക്ഷേ ഇതൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്ന നേറ്റീവ് സ്പീക്കേഴ്സ് ഉൾപ്പെടെ സാധാരണ കോൺവെർസേഷൻസിൽ യൂസ് ചെയ്യുന്ന വാക്കുകളാണ് bring, give, grab, fetch, get. Okay, അപ്പോൾ നമുക്ക് നേരത്തെ ഗെറ്റ് വെച്ച് പറഞ്ഞതെല്ലാം നമുക്ക് ആദ്യം ഫെച്ച് വെച്ച് പറഞ്ഞു നോക്കാം. കുറച്ച് വെള്ളം കൊണ്ടുവരും, fetch some water, fetch some water. ഈ ഗെറ്റ് സം വാട്ടർ എന്ന് പറയുന്നതും ഫെച്ച് സം വാട്ടർ എന്ന് പറയുന്നതും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഞാനും എൻ്റെ വൈഫും ഇവിടെ ഇരിക്കാം. അപ്പോൾ വൈഫിനോട് ഞാൻ പറയാം, പോയിട്ട് കുറച്ച് വെള്ളം കൊണ്ടുവരിക, ഇത്തിരി വെള്ളം എടുത്തിട്ട് വാ. അപ്പോൾ അടുത്തിരിക്കുന്ന വൈഫിനോട് അടുക്കളയിൽ പോയിട്ട് വെള്ളം എടുത്തിട്ട് വരണമെങ്കിൽ ഞാൻ പറയുന്ന ഫെച്ചായിരിക്കും. Okay dear, fetch some water, fetch me some water, fetch some water, otherwise fetch me some water. എന്നാൽ അടുക്കളയിലാണ് എൻ്റെ വൈഫ് നിൽക്കുന്നത്, അപ്പോൾ ഞാൻ ഇവിടുന്ന് വിളിച്ചു പറയാം. അപ്പോൾ എനിക്ക് ശരിക്കും ഫെച്ച് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, get me some water, get use ചെയ്താൽ മതി. ഫെച്ച് ഉപയോഗിക്കുന്നത് പോയി കൊണ്ടുപോവുക എന്ന അർത്ഥത്തിലാണ് പൊതുവെ ഉപയോഗിക്കുക. Okay, please fetch me some water, can you please fetch me some water, could you please fetch me some water, would you mind fetching me some water. ഇതിൻ്റെ അർത്ഥം എന്താ? ആദ്യം ഫെച്ച് സം വാട്ടർ, കുറച്ച് വെള്ളം കൊണ്ടുവരൂ. ഫെച്ച് മീ സം വാട്ടർ, എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടുവരൂ. Please fetch me some water, ദയവായി കുറച്ച് വെള്ളം കൊണ്ടുവരൂ. Can you please fetch me some water, ദയവായിട്ട് കുറച്ച് വെള്ളം കൊണ്ടുവരൂ. Could you please fetch me some water, ദയവായിട്ട് കുറച്ച് വെള്ളം കൊണ്ടുവരൂ. Would you mind fetching me some water, കുറച്ച് വെള്ളം കൊണ്ടുവരുന്നത് വിരോധമില്ലല്ലോ.
മറ്റൊരു വേർഡ് ഉപയോഗിക്കുന്ന ഗ്രാബാണ്. Grab some water. Grab കുറച്ചുകൂടെ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് സ്പീഡ് കൂട്ടി പറയാൻ വേണ്ടിയിട്ട്, അതായത് ഇത്തിരി ഒരു അർജൻസി അതിനകത്തുണ്ട്. ഓക്കെ, എങ്കിലും ഗെറ്റിന് പകരം ഗ്രാബ് റിപ്ലേസ് ചെയ്യാം, നോ പ്രോബ്ലം. പക്ഷേ ഗ്രാബ് പൊതുവേ നമ്മൾ സംസാരിക്കുമ്പോൾ കുറച്ച് വെള്ളം എടുക്കുക പെട്ടെന്ന് പറയില്ല. അപ്പോൾ നമുക്ക് കുറച്ചൊരു ഗെറ്റ് മീ സം വാട്ടർ എന്ന് പറയുന്നതിനേക്കാളും ഗെറ്റ് സം വാട്ടർ എന്ന് പറയുന്നതിനേക്കാളും കുറച്ച് grab some water, grab some water അതായിരിക്കും കുറച്ച് നല്ലത്. ഒക്കത്തിന് ഒരേ അർത്ഥമാണെങ്കിലും സിറ്റുവേഷനിലൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വേരിയേഷൻസ് ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത്. Grab me some water, please grab me some water, can you please grab me some water, could you please grab me some water, would you mind grabbing me some water. അപ്പോൾ ഗെറ്റ്, ഫെച്ച്, ഗ്രാബ്. ഇത് കൂടാതെ നമുക്ക് നമ്മുടെ ബ്രിങ് യൂസ് ചെയ്യാം. ബ്രിങ് പിന്നെ എല്ലാവരും ഉപയോഗിക്കുന്നതാണ് അല്ലേ. Bring some water, bring me some water, please bring me some water. Bring എന്ന് പറഞ്ഞാൽ കൊണ്ടുവരൂ എന്നാണ്. പോയിട്ട് കൊണ്ടുവരണമെങ്കിൽ ഫെച്ചാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുക അല്ലേ. Can you please bring me some water, could you please bring me some water, would you mind bringing me some water. Okay, അപ്പോൾ ഈ ഒരു വാക്ക് പഠിച്ചു. ഇനി ഗിവ്, ഗിവ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നതാണ്. Give me some water, give some water, give me some water, please give me some water. ഇനി അതിനെ റെസ്പെക്റ്റോട് കൂടി ചോദിക്കുകയാണെങ്കിൽ can you please give me some water, could you please give me some water, would you mind giving me some water. അപ്പോൾ ഇപ്പോൾ ഇവിടെ നോക്ക്, വുഡ് you mind കഴിഞ്ഞ് ഗിവിങ് ആണ്. ഗിവിങ്, ഫെച്ചിങ്, ഗ്രാബിങ് മറക്കരുത്, bringing. Okay, because would you mind കഴിഞ്ഞിട്ട് വെർബിൻ്റെ ING രൂപമാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ കോണ്ടെക്സ്റ്റ് അനുസരിച്ച് നമ്മുടെ ഭാര്യമാരോടോ അല്ലെങ്കിൽ കുട്ടികളോടോ ഒക്കെ സംസാരിക്കുന്നെങ്കിൽ കുറച്ചുകൂടെ റെസ്പെക്റ്റോ, സോറി, ഇത്തിരി റെസ്പെക്റ്റ് കുറഞ്ഞാലും കുഴപ്പമില്ല. that means കുറച്ച് ക്യാഷിലായാലും കുഴപ്പമില്ല, ക്യാഷിലായി സംസാരിക്കാം. ഫ്രണ്ട്സിനോടൊക്കെ ആണെങ്കിൽ ക്യാഷിലായി സംസാരിക്കാം. അപ്പോൾ വെറും get, get me, please get me ഒക്കെ പറഞ്ഞാൽ മതി. പക്ഷേ നമ്മൾ കുറച്ച് ഫോർമലായിട്ട് സംസാരിക്കേണ്ടി വരുമ്പോൾ, കുറച്ചുകൂടെ റെസ്പെക്റ്റോടുകൂടി സംസാരിക്കേണ്ടി വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഒന്ന് പ്ലീസ്, can you അല്ലേ, can you please, അല്ലെങ്കിൽ ഏതാണ് could you please, അതുപോലെ would you mind doing something. Okay, would you mind ഉപയോഗിച്ചും നമുക്ക് പറയാൻ സാധിക്കും. Anyway, so this is time to wind up today's session. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും wish all the best. Have a great day. Thank you.